നമസ്കാരം, രാജധാനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് മിനി ഷിൻഡോ. പ്രധാന വാർത്തകൾ. മാർച്ച് 19-ന് വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാൾ ആചരിച്ചു. ഫൊറോന വിൻസെന്റ് ഡി പോൾ സംഗമം മാർച്ച് 30-ന് മുണ്ടത്തിക്കോട് പള്ളിയിൽ. വാർത്തകൾ വിശദമായി. വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാൾ ആചരിച്ച് KLM സംഘടന. വികാരി അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരിയുടെ നേതൃത്വത്തിൽ KLM സംഘടന ആനിമേറ്റർ സിസ്റ്റർ റീബ CSC പതാക ഉയർത്തി. സംഘടനാംഗങ്ങൾ പ്രതിജ്ഞ ചൊല്ലുകയും തുടർന്ന് പുതിയ അംഗങ്ങളെ ചേർക്കുകയും ചെയ്തു. മധുര വിതരണവും ഉണ്ടായിരുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മരണ തിരുനാളിനോടനുബന്ധിച്ച് അന്നത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സെന്റ് ജോസഫ് യൂണിറ്റ് പായസം വിതരണം ചെയ്തു. യൂണിറ്റ് അംഗങ്ങൾക്ക് വികാരി അച്ഛൻ പ്രത്യേകം നന്ദി പറയുന്നു. Society of Saint Vincent de Paul Velur area council ഉപവാസ പ്രാർത്ഥനാ ദിനം മാർച്ച് 30-ന് മുണ്ടത്തിക്കോട് പള്ളിയിൽ. മാർച്ച് 30 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് വിശുദ്ധ കുർബാന, 11 മണിക്ക് ദിവ്യകാരുണ്യ ആരാധന, 12 മണിക്ക് സിസ്റ്റർ ഡാനിഷ് CSC നയിക്കുന്ന ക്ലാസ്, തുടർന്ന് സ്ലീവാപാത ഏരിയ കൗൺസിൽ യോഗം എന്നിവ ഉണ്ടായിരിക്കും. അറിയിപ്പുകൾ. അടുത്ത ഞായർ മദ്യവിരുദ്ധ സമിതി ഞായറായി ആചരിക്കുന്നു. അന്നേ ദിവസത്തെ ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകുന്നത് KCBC മദ്യവിരുദ്ധ സമിതി തൃശൂർ അതിരൂപത ഡയറക്ടർ റവറന്റ് ഫാദർ ഡോക്ടർ ദേവസി പന്തല്ലൂക്കാരനാണ്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സമ്പൂർണ്ണ മദ്യവിമുക്ത ഭവനത്തിനുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ഉണ്ടായിരിക്കും. മാർച്ച് 25 ചൊവ്വാഴ്ച Saint John's Convent Mother Superior Sister മഹിമയുടെ നാമഹേതുക തിരുനാൾ ആഘോഷിക്കുന്നു. മാർച്ച് 26 ബുധൻ പാതി നോമ്പ് ആചരിക്കുന്നു. തൃശൂർ അതിരൂപത ദേവവിളി ക്യാമ്പുകൾ വിയാനി 2025 മാർച്ച് 31 മുതൽ ആരംഭിക്കുന്നു. ക്യാമ്പിൽ സംബന്ധിക്കാൻ ആഗ്രഹിക്കുന്നവർ മാർച്ച് 30-ന് മുമ്പ് ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ വഴി മൈനർ സെമിനാരിയിൽ അറിയിക്കേണ്ടതാണ്. സ്ക്രിപ്തൂര 2025 ബൈബിൾ സാഹിത്യ മത്സരങ്ങൾ നടത്തുന്നു. ഉപന്യാസം, ചെറുകഥ, കവിത എന്നീ വിഭാഗങ്ങളിലേക്കാണ് മത്സരം. അവസാന തീയതി ഏപ്രിൽ 15. നമ്മുടെ ഇടവകയിലെ സെന്റ് പീറ്റർ യൂണിറ്റ് അംഗമായ ചെറുവത്തൂർ ലാസർ ചേറു 94 വയസ്സ് മാർച്ച് 15-ന് കർത്താവിൽ നിദ്ര പ്രാപിച്ചു. പരേതന്റെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ആഴ്ചയിലെ ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് സെന്റ് ജോർജ് യൂണിറ്റ്. വായനകൾ സെന്റ് ജോർജ് യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.